തിരൂർ പാറശ്ശേരിക്കും പൂഴിക്കുന്നിനും ഇടയിൽ വാഹനം നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു കയറി ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം.
ആ, കയറിക്കോളും കയറിക്കോളും.
കോഴിക്കോട് നിന്നും ആലത്തിയൂരിലേക്ക് വരികയായിരുന്ന ആലത്തിയൂർ ഹനുമാൻകാവ് സ്വദേശി സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞു തൂങ്ങി. വാഹനത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും കാർ ഓടിച്ച യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞ് റോഡിലേക്ക് കേബിളുകൾ തൂങ്ങി നിൽക്കുന്നതിനാൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കെ എസ് ഇ ബി ആലത്തിയൂർ സെക്ഷനിലെ ജീവനക്കാർ സ്ഥലത്തെത്തി പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി. The news live, Alathiyur.